നാസാക്കിയില്ലേ?
ഈ മഴക്കാലത്ത്
ഇതാണ് മൊത്തം മൊത്തം ഇടിച്ച് പൊളിച്ച് കള്ള നായ്ക്കളെ. ഇമ്മാതിരി നല്ലൊരു റോഡ് പിന്നെ ആളുകള് പിന്നെ മൂട്ടിൽ വരെ കച്ചിട്ട് കണ്ടുണ്ടാക്കിയ റോഡാണ്.
മരിപ്പോണ്ട് പോകണ അറിയാം അവസ്ഥ.
ഈ ഒരു മരിപ്പോണ്ട് പോകണം, വെറുതെ പറയണല്ല. ഇത് അങ്ങോട്ട് നോക്കണ, നല്ലൊരു റോഡ് ഈ കൂതിജിന്റെ വള്ളപ്പൈപ്പ് കാരണം അലമ്പടം പറഞ്ഞ CBI മറ്റി കഴിക്കണം. മരുന്നാണോ മാനോ ഉസുറും പുളി ഉണ്ടല്ലോ ഇടങ്ങക്ക്. നമ്മളെ ആളെ അതൊക്കെ ഈ റോഡിനെ കുറിച്ചാണ് എന്താ പറയാനുള്ളത്?
നല്ല റോഡ് നാസാക്കി.
നായ്ക്കും തരിക്കും അല്ലാതാക്കിയില്ലേ?
വെള്ളം
റിയാസിനൊരു സംശയം. ഇവിടെ നോക്കുകയാണെങ്കിൽ റോഡ്
ഇവിടെ വെള്ളം ശരിക്കും ഒലിച്ചു പോയിന്നേ. അപ്പൊ അതുകൊണ്ട് വെള്ളം അവിടെ കെട്ടി കിടക്കുക.
ഇല്ല, അതാണ് കോലം. എങ്ങനെ കെട്ടിക്കിടക്കുക? ഇതല്ലേ കോലം. ദാ ഒരു റോഡ്, ഈ റോഡ് നന്നാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയൂല. ആ റോഡ് കോളാക്കാൻ വേണ്ടിയാണ് നിങ്ങളെ കൊണ്ട് കഴിയും, കള്ള നാറികളെ. അല്ല, ഞാൻ എന്താ ഇപ്പൊ ഇതിനൊക്കെ പറയാ? ഞാൻ അവസാനം ഒരു മരിച്ച ഇങ്ങോട്ട് കാണി, ഒരു രോഗികളെ അല്ലെങ്കിൽ മരിച്ച ആളുകളെ കൊണ്ടുപോകുന്ന അവസ്ഥയാണ് ഇത്. നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് കൊണ്ടുപോകാൻ അലാക്കിന്റെ കുജാണ്, കുണ്ടും കുജും. നാണോ മാനോ ഉസുറും പുളിയുണ്ടല്ലോ അങ്ങക്ക്. ഇനി ഇതിന് ന്യായീകരിക്കാൻ വരും ചില നാറികള്, മനസ്സിലായോ? തുപ്പ കാട്ടി കൊണ്ട് മാറില്ല, തുപ്പട്ടെ. ഫു. ഏതായാലും വല്ലാത്ത ജാതി റോഡുകളാണ് അടങ്ങളൊക്കെ. എന്താ പറയാതെ, സകല റോഡിന്റെ സൈഡും മാന്തികാണ്ട് പല പിന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതി, മറ്റേ പദ്ധതി പറഞ്ഞിട്ട് ഇതുവരെ എവിടെ ഇരുന്നോടാ നിങ്ങളെ പൈപ്പ്? മഴ പെയ്തിപ്പോ നിങ്ങളാകെ പൈപ്പ്. ഇവിടെ നിങ്ങൾക്ക് കേരളത്തിൽ നിങ്ങൾക്ക് വികസനം കാണിച്ചാണ്ട് നാല് പൈപ്പ് ഇട്ട് കാണ്ട് വോട്ട് വാങ്ങുക. മറ്റുള്ള സംസ്ഥാനങ്ങൾ നിങ്ങൾ കൊമ്പിന്റെ മുകളിൽ കയറി. കൊമ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി എന്താ കൊമ്പ്? അതറിയില്ല. ലിംഗം. അവിടെ ലിംഗം പിന്നെ പിന്നെ ഇതുള്ള പറ്റുള്ളൂ. കൊമ്പ് എന്ന് പറഞ്ഞാൽ മറ്റേ കൊമ്പുണ്ടല്ലോ, വാവാവോ വാവാവോ, ആ കൊമ്പെ ബലിക്ക് പറ്റുള്ളൂ. ആ കൊമ്പിന്റെ മുകളിൽ റോഡ് എന്ന് പറഞ്ഞാൽ അളാ പിന്നെ ഹെൽമെറ്റ് ഇടാതെയാണ് പോണ്. വയറ്റും പെട്ട്, ഇനി ഒന്നും രസല്ല. ജയ എന്റെ പാടാ, ഞാൻ നിർത്തി.